വാരപ്പെട്ടി പഞ്ചായത്തിലെ കോഴിപ്പിള്ളിയിൽ സൗഹൃദ റോഡ് ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലം മാറിക്കിട്ടി. ഇപ്പോൾ നമ്മൾ കാലവർഷം നേരത്തെ ആരംഭിച്ച് നമുക്ക് റോഡ് പണി ആരംഭിക്കുന്നതിന് ചില തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഈ മഴ മാറിക്കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ പാകത്തിന് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന മുഴുവൻ റോഡുകളും പൂർത്തീകരിക്കാൻ നിന്ന് ഫണ്ട് അനുവദിച്ച് അതിന്റെ ടെൻഡർ നടപടി ആവുകയും കോൺട്രാക്ടർ എഗ്രിമെൻറ്റ് വെച്ച് വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ റോഡിന്റെ ഉദ്ഘാടനത്തിനായി ഇവിടെ നിൽക്കുന്നത്. ഇവിടെ പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇവിടെ ജനങ്ങൾ ഇവിടെ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം പൂർണ്ണമായി കൈക്കൊണ്ടുകൊണ്ട് ശ്രീമതി ഷജി ബെസിക്ക് വേണ്ടി കൂടുതൽ ഫണ്ട് അനുവദിക്കുവാൻ ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇവിടെ വന്ന് പറഞ്ഞയാളെന്നതിൽ ആ വാക്ക് പാലിക്കുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിൽപ്പെടുന്ന സൗഹൃദ റോഡ് ഉദ്ഘാടനം ചെയ്തു. പ്രദേശവാസികളുടെ നീണ്ടകാലത്തെ ചിരകാല സ്വപ്നമാണ് ഇതോടെ യാഥാർത്ഥ്യമായത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായരാണ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K M Syed, ward member Shaji Basi, ward മെമ്പർമാരായ പി പി കുട്ടൻ, കെ കെ ഹുസൈൻ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.